ബിഗ് ബോസ് ഹൗസിലേക്ക് രണ്ട് ഫാമിലികൾ ഒരുമിച്ച് കയറുന്ന അപൂർവ കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. ലക്ഷ്മിയുടെയും ഒനിലിന്റെയും ഫാമിലിയാണ് എത്തിയിരിക്കുന്നത്. ഒനിലിന്റെ അനിയനും അമ്മയും എത്തി, ലക്ഷ്മിയുടെ അമ്മ എത്തി, പക്ഷേ മകൻ എത്തിയില്ല. ഒരു കമന്റിൽ കണ്ടത് ലക്ഷ്മിയുടെ മകനും ബിഗ് ബോസ് ഹൗസിൽ എത്തിയിട്ടുണ്ടായിരുന്നു. ഭർത്താവിന്റെ കൺസെന്റ് ഇല്ലാത്തതുകൊണ്ട് അകത്തേക്ക് കയറ്റിയില്ല. ലക്ഷ്മി ഏറ്റവും കൂടുതൽ പ്രതീക്ഷിച്ചത് ആ നിമിഷമായിരിക്കാം. പുതിയ ഏർപ്പാട് വെച്ച് ആദ്യം ഫാമിലി ഒന്ന് കാണാം, അത് കഴിഞ്ഞ് ഉടനെ തന്നെ ടാസ്ക് ചെയ്യണം. ഒനീലിന്റെ അമ്മയൊക്കെ ഒരുപാട് സന്തോഷത്തിലാണ് മകൻ ഇങ്ങനൊരു പ്ലാറ്റ്ഫോമിൽ ഇത്രയും ദിവസം പിടിച്ചു നിന്നുകൊണ്ട്. മസ്താനി ഉള്ളതുകൊണ്ട് അവിടെ രക്ഷപ്പെട്ടു പോയൊരു മത്സരാർത്ഥിയായി ഒനീലിനെ നിങ്ങൾക്ക് തോന്നിയോ? ആര്യന്റെയും ജിസേലിന്റെയും ബന്ധത്തെ പച്ചയ്ക്ക് അപമാനിച്ചിട്ട് പിന്നീടതിൽ വെള്ള പൂശിയതൊന്നും നല്ല ഗെയിമായി കൂട്ടാൻ സാധിക്കില്ല. ലക്ഷ്മിയാണേൽ സ്വന്തം കുടുംബം വന്നപ്പോൾ പകുതി ഹാപ്പിയാണ്. ലക്ഷ്മി ഇപ്പോൾ പുതിയൊരു ഗെയിമൊക്കെ തുടങ്ങിയിട്ടുണ്ട്. ആര്യനുമായി ഒരു ഫ്രണ്ട്ഷിപ്പൊക്കെ ഉണ്ടാക്കുന്നുമുണ്ട്. പണി കിട്ടാത്ത വിഷയങ്ങളിൽ സെലക്റ്റീവായി അഭിപ്രായങ്ങൾ പറയുന്നുണ്ട്. റിയാസ് വന്ന ആഴ്ചയാണ് കുറച്ച് കണ്ടന്റ് കൊടുത്തത്. പിന്നീട് ഒരനക്കവുമില്ല. ഈ ആഴ്ച പുറത്താക്കേണ്ട രണ്ടു പേരാണ് ഒനീലും ലക്ഷ്മിയും. ലക്ഷ്മിക്ക് പിന്നെയും വോട്ടുണ്ട്. വോട്ടിങ്ങിൽ പിന്നിലുള്ളത് ഒനീലും സാബുമാനുമാണ്. പ്രത്യേകിച്ച് ഗെയിമൊന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ ഇവർ പുറത്താവാനാണ് സാധ്യത.
കിനാവിന്നറുത്തേ.